Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് കണ്ടന്റ് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറേ എൻക്വയറി ഉണ്ട് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന്, എന്തൊക്കെയാണ് പരിപാടി ഇനങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം പരിപാടി ഇനങ്ങളുടെ ബ്രോഷറും കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ റൂൾ ബുക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പരിപാടിയിൽ നടക്കുന്ന മേജർ കലോത്സവങ്ങളിൽ നടക്കുന്ന ഇവന്റുകളെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എസ് ജിയുടെ ആർട്ട് ഫെസ്റ്റിവലിലെ സോളോ ഇവന്റിന്റെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇതിൽ കുറേയധികം പ്രോഗ്രാംസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യത്തെ പരിപാടി ലൈറ്റ് മ്യൂസിക് ആണ് പറയുന്നത്. അപ്പം അത് ആർക്ക് വേണമെങ്കിലും മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ എല്ലാം പറയുന്നത്. സോളോ ഇവന്റ് ആണ്, അഞ്ച് മിനിറ്റ് ആണ് പെർഫോമിംഗ് ടൈം. അപ്പം നിങ്ങൾ ഏത് പരിപാടിയാണോ നിങ്ങൾ പങ്കെടുക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പരിപാടി അല്ലെങ്കിൽ ആ ഇവന്റ് ലിസ്റ്റിലുണ്ടോ നിങ്ങൾ നോക്കുക. എന്നിട്ട് അത് എത്ര മിനിറ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ പല നിങ്ങൾ ലൈറ്റ് മ്യൂസിക് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ള ലൈറ്റ് മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ അഞ്ച് മിനിറ്റ് ആണ് പെർഫോമിംഗ് ടൈം എന്നുള്ളത് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസിക്കൽ മ്യൂസിക് ഉണ്ട്, ഹിന്ദുസ്ഥാനി മ്യൂസിക് ഉണ്ട്, ഗസൽ ഉണ്ട്, മാപ്പിളപ്പാട്ട്, സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെന്റ്. സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെന്റിൽ വീണ, അതുപോലെ തന്നെ eastern style, western style guitar എന്ന് പറയുന്നുണ്ട്. വിൻഡ് ഇൻസ്ട്രുമെന്റ്, അതുപോലെ തന്നെ വെസ്റ്റേൺ വോക്കൽ, ഇതെല്ലാം സോളോ പെർഫോമൻസ് ആണ്. അത് ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് സമയം തരുന്നുണ്ട്, അല്ലെങ്കിലുള്ള സോളോ പെർഫോമൻസ് അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ആണ് തരുന്നത്. ഇനി ഡാൻസ് ഐറ്റംസിലേക്ക് വരുന്ന സമയത്ത് ഭരതനാട്യമാണെങ്കിൽ സോളോ പെർഫോമൻസ് പതിനഞ്ച് മിനിറ്റ് ആണ് സമയം. അതുപോലെ തന്നെ കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ്, കഥകളി, മോഹിനിയാട്ടം, ഓട്ടം തുള്ളൽ, കേരള നടനം, ചാക്യാർ കൂത്ത്, നങ്ങിയാർ കൂത്ത് എല്ലാം പറയുന്നത് ഇതെല്ലാം സോളോ പെർഫോമൻസ് ആണ്. ഇതിൽ തന്നെ ചാക്യാർ കൂത്ത്, നങ്ങിയാർ കൂത്ത് എന്നുള്ള പ്രോഗ്രാം, ആ അത്തരത്തിലുള്ള പ്രോഗ്രാംസിനൊക്കെ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം സമയം യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ലാസ്റ്റ് വരുന്ന ഒരു ഫൈൻ ആർട്സ് പോലുള്ള പരിപാടിക്ക് പെയിന്റിങ്, ക്ലേ മോഡലിങ് പോലുള്ള പരിപാടി അതിൽ പറയുന്നുണ്ട്. അതിൽ കൊളാഷ് ഉണ്ടാക്കുക, രംഗോലി, അതുപോലെ തന്നെ സ്പോട്ട് ഫോട്ടോഗ്രാഫി, പോസ്റ്റർ മേക്കിംഗ്, ഇതും സോളോ പെർഫോമൻസ് ആണ്. ഇതിനെല്ലാം സമയം കുറച്ചും കൂടി ഉണ്ട്, രണ്ട് മണിക്കൂർ തരുന്നുണ്ട്, മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂറൊക്കെയാണ് രംഗോലിക്കും കൊളാഷിനും സ്പോട്ട് ഫോട്ടോഗ്രാഫിക്കും പോസ്റ്റർ മേക്കിങ്ങിനും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ തിയേറ്റർ പെർഫോമൻസും ഉണ്ട്, ഈ മിമിക്രി, മോണാക്ട് പോലുള്ള പരിപാടികൾ. ആൻഡ് പിന്നെ വരുന്നത് ലിറ്റററി ഇവന്റ്സുകളാണ്. അതായത് എലക്യൂഷൻ, അത് recitation, essay writing, short story writing, അത് വിവിധ ഭാഷകളിലുണ്ട്. malayalam ത്തിലുണ്ട്, ഇംഗ്ലീഷ്, ഹിന്ദി, സാൻസ്ക്രിറ്റ്, അറബിക്, തമിഴ്, ആറ് ഭാഷകളിലാണ് ഈ പറഞ്ഞ പ്രോഗ്രാമുകളെല്ലാം ലിറ്റററി ഇവന്റ്സുകൾ വരുന്നത്. അതിൽ അക്ഷരശ്ലോകമുണ്ട്, ചെറുകഥ ചെറുകഥ എഴുത്ത്, അതുപോലെ തന്നെ എസ്സേ റൈറ്റിംഗ്, റെസിറ്റേഷൻ, എലക്യൂഷൻ, ഇതെല്ലാം വരുന്ന സമയം എഴുത്താണെങ്കിൽ ഒരു മണിക്കൂറും അല്ലെങ്കിലുള്ള സ്പോട്ട് പെർഫോമൻസ് ആണെങ്കിൽ അഞ്ച് മിനിറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, കഥാപ്രസംഗമുണ്ട്, ഇരുപത് മിനിറ്റാണ് സമയം പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഇതൊക്കെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവ വേദികളിൽ ഇനി നിറഞ്ഞാടാൻ പോകുന്ന ഇവന്റുകളുടെ ലിസ്റ്റ്. അപ്പം ഇതെല്ലാം സോളോ ഇവന്റുകളിൽ ലിസ്റ്റാണ്. ഓൾറെഡി യൂണിവേഴ്സിറ്റി റൂൾ ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾ സോളോ ഇവന്റുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണുക. ഇതിലുള്ള ലിസ്റ്റുകൾ, പെർഫോമിംഗ് ടൈം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു പോയ പാട്ടുകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ സമയമായിരിക്കും. അത്രയും സമയം ചിലപ്പോൾ പെർഫോമൻസിന് ആവശ്യമില്ല എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പം വ്യക്തമായിട്ട് പെർഫോമിംഗ് ടൈമും ഈ ഇവന്റുകളുടെ ലിസ്റ്റും ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. പിന്നെ ഓൾറെഡി നമ്മൾ ഇതിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് നവംബർ ഏഴാണ് നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള പേര് കൊടുക്കേണ്ട ഡേറ്റ്. നിങ്ങളുടെ എൽ എസ് സി കോർഡിനേറ്റർമാരെയാണ് നിങ്ങളുടെ പേരുകൾ നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ക്ലാസ്, നിങ്ങൾ നിങ്ങൾ ഏതാണ് നിങ്ങളുടെ സബ്ജക്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ സെമസ്റ്റർ, ഫോൺ നമ്പർ, കാര്യങ്ങളെല്ലാം നിങ്ങൾ എൽ എസ് സി കോർഡിനേറ്റർമാരെ ഏൽപ്പിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. പിന്നെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.